നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചിത്തിര നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 വർഷ നവംബർ മാസത്തിലെ ചിത്തിര നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി ചിത്തിര നക്ഷത്രക്കാര് ഈ നവംബർ മാസത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം വളരെ സുഖകരവും സന്തോഷകരവുമായിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ചിത്തിര നക്ഷത്രക്കാരുടെ നവംബർ മാസത്തില് ചില ഉന്നതരെയൊക്കെ പരിചയപ്പെടാനും അതുമൂലം നിങ്ങളുടെ ഭാവി ജീവിതത്തിലേക്ക് കുറെ നല്ല അവസരങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയെടുക്കുവാനും കഴിയുന്നതാണ്. ചില മംഗളകർമ്മങ്ങളിലും വിരുന്ന് സൽക്കാരങ്ങളിലുമൊക്കെ പങ്കെടുക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഈ നവംബർ മാസത്തിൽ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുക. പൂർവിക സ്വത്തൊക്കെ വീതം വയ്ക്കുമ്പോൾ അതിൽ അർദ്ധ മനസ്സോടുകൂടിയൊക്കെ സമ്മതിക്കേണ്ടതായിട്ടുള്ള ഒരു സമീപനം നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരും. അത് നിങ്ങൾക്ക് ലാഭകരമാണോ എന്ന് ചിന്തിച്ച് അതിന് മുൻകൈ എടുത്ത് ഇറങ്ങേണ്ടതാണ്. കുടുംബത്തില് വേണ്ടപ്പെട്ടവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനായിട്ട് സാമ്പത്തിക സഹായമൊക്കെ ചെയ്യാൻ ഇടവരും. ആ പണം നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള ഒരു രേഖ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം അങ്ങനെ സഹായം ചെയ്യുക. അത് തിരിച്ചു വേണ്ട എന്നുണ്ടെങ്കിൽ മാത്രം അതിലൊരു രേഖയും ഇല്ലാതെ കൊടുക്കുക. ഈ രണ്ട് കാര്യങ്ങളും ചിന്തിച്ച് മാത്രം ചെയ്യുക. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികൾ, അതായത് തൊഴിൽപരമായിട്ടും അല്ലാതെ മാനസികവുമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതികളൊക്കെ ഒന്നു ചേരുവാനുള്ള ഒരു ക്രമീകരണമൊക്കെ നിങ്ങൾ ചെയ്യുന്നതാണ്. സുവ്യക്തമായിട്ടുള്ള ദിശാബോധവും ലക്ഷ്യബോധവുമുള്ള നിങ്ങളുടെ സമീപനത്തില് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ ഈ നവംബർ മാസത്തില് കഴിയുന്നതാണ്. ഭയഭക്തി ബഹുമാനത്തോടെ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നതാണ്. ഒരുപാട് കാലമായിട്ട് ചികിത്സയിലിരുന്നവർക്കൊക്കെ ചികിത്സ ഫലിക്കുന്നത് വഴി ആരോഗ്യമൊക്കെ തൃപ്തികരമായിട്ട് മാറുന്നതാണ്. ഏറ്റെടുക്കുന്ന ദൗത്യമൊക്കെ നിഷ്പ്രയാസം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിശ്വസ്ത സേവനത്തിനൊക്കെയുള്ള പ്രശസ്തി പത്രമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടവരുന്നതാണ്. പ്രവർത്തന മണ്ഡലത്തിൽ നിന്നും സാമ്പത്തിക പുരോഗതിയൊക്കെ ഉണ്ടാവുന്നതാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിച്ച വിഷയത്തിലൊക്കെ ഉപരിപഠനത്തിന് സാധ്യത കാണുന്നുണ്ട്. കൂടാതെ എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് കൂടുതൽ മാർക്കോടുകൂടി വിജയിക്കുവാനും കഴിയുന്നതാണ്. പഠനകാര്യത്തിൽ കൂടുതൽ ഉന്മേഷവും ഉത്സാഹവും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ കലാകായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും ഒക്കെ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾ പുതിയ തൊഴിൽ പഠിക്കുന്നതോ കോഴ്സുകൾ പഠിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഈ മാസം തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പുതിയ പുതിയ ബിസിനസ് ആശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അവലംബിക്കാനും പറ്റിയൊരു മാസം കൂടിയാണ് നവംബർ മാസം. ചിത്തിര നക്ഷത്രക്കാരെ പറ്റി ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു മാസമാണ്. ചില കാര്യങ്ങൾ, അതായത് സ്വത്ത് സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യുക. അത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് നല്ലതാണെങ്കിൽ മാത്രം അനുവദിച്ചു കൊടുക്കുക. ഇല്ല എങ്കിൽ നിങ്ങൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അവസരങ്ങളെല്ലാം മുന്നിൽ വരുമ്പോൾ അത് നേർവഴിക്ക് പോകുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ട ഒരു കാര്യം അന്നദാനം നടത്തുക എന്നുള്ളതാണ്. ഒരാൾക്കേ ചെയ്യാൻ കഴിയുന്നുള്ളൂ എങ്കിലും അത് ചെയ്യുക. അന്നദാനം ഏറ്റവും മഹത്തായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറിപ്പോകുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കർമ്മമാണ് അന്നദാനം. അതുകൊണ്ട് അന്നദാനം ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്ന എന്തെങ്കിലും വഴിപാടുകൾ ഉണ്ടെങ്കിൽ അത് ഈ നവംബർ മാസം ചെയ്തു തീർക്കുവാൻ ശ്രമിക്കുക. കാരണം മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് വരുന്നതാണ്. ഈശ്വര അനുഗ്രഹം വേണ്ടുവോളം ഉള്ള ഒരു സമയത്ത് ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈശ്വര കടാക്ഷം ഇരട്ടിയായിട്ട് വർദ്ധിക്കുന്നതാണ്. ലക്ഷ്മി കടാക്ഷം വേണ്ടുവോളം ഉള്ള ഒരു സമയമാണ്. ആ സമയത്തെ നിങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം, മുന്നോട്ടുള്ള ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി സുഖപ്രദമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ചിത്തിര നക്ഷത്രക്കാര് നവംബർ മാസത്തിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.